പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളും പ്രയാസങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അമ്മ അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന നിമിഷങ്ങളിലേക്ക് അമ്മ അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ തക്കവിധമുള്ള വാതിലുകൾ തുറക്കണമേ. വഴിയറിയാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് വഴി കാട്ടണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന മക്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജപ്തി നോട്ടീസ് കൈപ്പറ്റി ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴികെട്ട് ഭാരപ്പെട്ട് ദുഃഖിച്ചിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണമേ. എല്ലാ മക്കളുടെയും ആകുലതകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണമേ. എല്ലാ മക്കളുടെയും കഷ്ടപ്പാടുകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ഞങ്ങൾക്ക് നേരെ വഴിയുടെ വാതിലുകൾ തുറക്കണമേ. അമ്മേ മാതാവേ, രോഗക്കിടക്കയിലായി പോയ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ, ആ മക്കളുടെ രോഗക്കിടക്കയിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങൾ ഈ ഭൂമിയുടെ ആഴിയിലിരുന്നു കൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കണമേ. കൃപയുടെയും അനുഗ്രഹം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അവസാനം വരെയും അങ്ങയോട് ചേർന്ന് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഒരിക്കൽ പോലും അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുടെ നാശത്തിനല്ല, ഞങ്ങളുടെ ക്ഷേമത്തിനാണ്, ഞങ്ങളെ ദൈവത്തോട് കൂടുതൽ ചേർക്കുവാനാണെന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരങ്ങളിൽ ഞങ്ങൾക്കൊപ്പം ഇരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകണമേ. ഈ ഭൂമിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെയും സമൃദ്ധിയോടെയും അങ്ങേക്ക് വേണ്ടി ജീവിച്ച് സ്വർഗരാജ്യത്തിലെത്തുവോളം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരു സാത്താൻ്റെ പിടിയിൽ പോലും പെട്ടുപോകുവാൻ അനുവദിക്കരുതേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും നൽകണമേ. അമ്മേ മാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിക്കുന്നു. അത് അടച്ചു തീർക്കുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഡ്രൈവിംഗ് ലൈസൻസിനായിട്ട് ശ്രമിച്ചിട്ട് പലവിധ സമയങ്ങളിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കൊരു വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അനേകം പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന അനേകം കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നിരാശയിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. പ്രത്യാശയോടുകൂടി ദൈവത്തോട് ചേർന്ന് നിന്ന് പഠിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഓരോ മക്കളുടെയും വിദ്യയ്ക്ക് അനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞു പോലും സങ്കടത്തിലും ദുഃഖത്തിലും അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കലഹങ്ങളുമായി കഴിയുന്ന ഓരോ കുടുംബങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരുടെ കുടുംബത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഓരോ മക്കളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ച് നന്മയിലൂടെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ അവർക്കായി കൊടുക്കണമേ. ഭാരപ്പെടുന്ന നിമിഷങ്ങളിൽ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് തുണയായി കൂടെ നിൽക്കണമേ. ആരുടെ മുമ്പിൽ പരിഹാസ പാത്രമാകുവാൻ വിട്ടുകൊടുക്കരുതേ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി കൃത്യനിഷ്ഠയോടുകൂടിയും തെറ്റുകൂടാതെയും ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. രോഗികളെ സമർപ്പിക്കുന്നു. പ്രയാസത്തിൽ ജീവിക്കുന്നവരെ സമർപ്പിക്കുന്നു. കഷ്ടതയിൽ ജീവിക്കുന്നവരെ സമർപ്പിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ സമർപ്പിക്കുന്നു. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിക്കുന്നു. ദുഃഖത്തിലും വേദനയിലും കഴിയുന്നവരെ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ മുൻപോട്ടുള്ള വഴിയറിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. പലവിധ കേസുകളിൽ അകപ്പെട്ട് ദുഃഖത്തിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും ആവശ്യങ്ങൾ അറിയുന്ന അമ്മേ, ഹൃദയഭാരങ്ങൾ മനസ്സിലാക്കുന്ന അമ്മേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.